വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ രജനി ബിജു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃത്തികൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ വിഷയങ്ങളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്നറിയുന്നതിൽ സന്തോഷം. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ വായനയുടെ വിഷയം എന്താണ് എന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ലക്കം എഡിറ്റോറിയലാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ആരാധനാലയങ്ങളെ സർക്കാർ ഭരിക്കണോ? ഭാഷാജ്ഞാനികൾക്ക് പോലും വിശദമാക്കാൻ സാധിക്കാത്ത വിധം ഇന്ത്യയിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു വാക്കാണ് മതേതരത്വം എന്നത്. എന്നിട്ടും മതേതരത്വം എന്ന സങ്കല്പത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയെ അധിഷ്ഠിതമാക്കിയാണ് ഇന്ത്യ ഭരിക്കപ്പെടുന്നത്. എന്താണ് മതേതരത്വം? മത ഇതരമായ അവസ്ഥയാണത്. മതവുമായി ബന്ധമില്ലാത്തത് എന്നാണോ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ അത് മതങ്ങളെ അംഗീകരിക്കുന്നില്ല എന്ന് വരില്ലേ? അല്ല, അവിടെയാണ് ആ വാക്കിൻ്റെ പൊരുൾ വേറിട്ടു നിൽക്കുന്നത്. എല്ലാ മതങ്ങളെയും അത് അംഗീകരിക്കുന്നു, അവയുടെ സ്വതന്ത്രമായ നിലനിൽപ്പിനെ തടയുന്നുമില്ല. എന്നാൽ മതവിശ്വാസമോ മതത്തിൻ്റെ രീതികളോ ഭരണപരമായ കാര്യങ്ങളെ ബാധിക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് മതേതരത്വം എന്ന വാക്ക് ഉയർത്തിപ്പിടിക്കുന്നത്. മതേതരത്വം എന്ന ഈ വാക്ക് ഗുരുവിൻ്റെ മനുഷ്യത്വം എന്ന ആശയത്തോടാണ് ശരിയായ കൂറു പുലർത്തുന്നത്. ഏതു മതത്തിൽ വിശ്വസിച്ചു പ്രവർത്തിക്കുന്നു എന്നതിലല്ല കാര്യം. ഏതു മതസ്ഥനായാലും എല്ലാവരോടും മനുഷ്യത്വം എന്ന ഗുണം കാണിക്കണം. അതായത് മതത്തേക്കാൾ പ്രാധാന്യം മനുഷ്യത്വത്തിന് നൽകുന്ന സാമൂഹ്യ വ്യവസ്ഥയാണ് സ്ഥാപിക്കപ്പെടേണ്ടത് എന്ന് സാരം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവാക്കിൻ്റെ പൊരുളും ഇതുതന്നെ.
മനുഷ്യത്വം എന്നത് പ്രധാന ഗുണമാകുമ്പോൾ മതങ്ങൾ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് തിരിയുന്നു. മനുഷ്യൻ്റെ നന്മയെ കണക്കാക്കിയാണ് സത്യദർശികൾ മതം സ്ഥാപിച്ചത്. മനുഷ്യൻ്റെ നന്മ എന്നാൽ മതവിശ്വാസിയുടെ മാത്രം നന്മയല്ല, മതത്തിൽ വിശ്വസിക്കുന്നവനും വിശ്വസിക്കാത്തവനും നന്മയുണ്ടാവണം. അതുറപ്പാക്കാൻ ഒരു മതത്തിനും സാധിക്കില്ല എന്നതുകൊണ്ടാണ് മതേതര സാമൂഹ്യ വ്യവസ്ഥ വേണമെന്ന നിലപാടെടുക്കാൻ നമ്മുടെ രാജ്യത്തെ പ്രേരിപ്പിച്ചത്. ആ പ്രേരണയ്ക്ക് പിന്നിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന ഗുരുവിൻ്റെ ആശയം പിൻബലമായിട്ടുണ്ട്. മതേതരത്വം എന്ന ആശയത്തിനനുസരിച്ച് ഭരണത്തിൻ്റെ ജനാധിപത്യക്രമം തയ്യാറാക്കി ഭരിക്കുമ്പോൾ അത് മതങ്ങൾക്ക് ഒരേ സമയം സുരക്ഷിതമായ വിശ്വാസ പാലനത്തിന് അവസരം കൊടുക്കുന്നതോടൊപ്പം ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിൽ നിന്ന് ശക്തമായ തടയിടൽ നടത്താനും സാധിക്കണം. എങ്കിൽ മാത്രമേ അത് മതേതര ഭരണമാകൂ. ഇന്ത്യക്ക് ഒരുപക്ഷെ ഒരു സ്വതന്ത്ര രാജ്യമായി തീരും മുമ്പ് തന്നെ പിഴച്ചുപോയത് അവിടെയാണ്. ചിലർക്ക് രാഷ്ട്രീയമായും സാമൂഹികമായും പ്രത്യേക പ്രാധാന്യം നൽകുന്നത് കണ്ടിട്ടാണ് ഇവിടെ മതകേന്ദ്രീകൃത രാഷ്ട്രീയം ഒരു കൂട്ടർക്ക് മാത്രം പോരാ എന്ന ആലോചന പല കോണുകളിൽ നിന്ന് ഉയർന്നത്. അങ്ങനെ എല്ലാ മതങ്ങൾക്കും അവയുടെ സ്വാധീനശക്തി വർദ്ധിപ്പിക്കാൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം വേണം എന്ന ലക്ഷ്യം വന്നുപെട്ടു. എല്ലാ മതങ്ങളും മനുഷ്യന്റെ നന്മ എന്ന ലക്ഷ്യം വിട്ടിട്ട് തങ്ങളുടെ ഭരണപരമായ ആധിപത്യം എന്നതിലേക്ക് മുഴുവൻ ശ്രദ്ധയും വെച്ചു. അതാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ തുടക്കം. വോട്ട് ബാങ്ക് ശക്തമാക്കിയ മതങ്ങൾ ആദ്യം തന്നെ നേട്ടം കൊയ്തു തുടങ്ങി. ഒരുപാട് വൈകിപ്പോയി എന്ന വ്യഥയിൽ മറ്റുള്ളവരും കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുകയായിരുന്നു പിന്നീട്. ഇപ്പോൾ അത് ഒരു പടി കൂടി കടന്ന് മതതീവ്രവാദ ശക്തികളുടെ ആധിപത്യ ശ്രമത്തിലേക്ക് വഴുതി വീണു. ഇനി അതിൻ്റെ ഭവിഷ്യത്തുകളും ഇന്ത്യയുടെ പൊതുസമൂഹം അനുഭവിക്കേണ്ടി വരുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. അവിടെയാണ് മതേതരത്വം എന്ന ആശയം പൊലിഞ്ഞുപോയത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന ഗുരുവിൻ്റെ വാക്കും വിലയില്ലാ നാണയം പോലെയായി. മാവേലി പോയിട്ടും ഓണം വരുന്നുണ്ട് എന്നതുപോലെ മതേതരത്വം എന്ന വാക്ക് മുച്ചൂടും നശിപ്പിച്ചിട്ടും എല്ലാവരും അതെടുത്ത് പ്രയോഗിക്കാറുണ്ട്. മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന എല്ലാവരും മതവാദികളല്ല. ചിലരൊക്കെ മതേതരത്വം പറഞ്ഞാണ് മതത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്നത്. ഭരണം പിടിക്കണം എന്ന ആവശ്യത്തിൽ മാത്രം ഒതുങ്ങിയ ഇന്ത്യയുടെ പൊതുരാഷ്ട്രീയം മതേതരത്വം എന്ന ആശയത്തെ മതതീവ്രവാദികൾക്ക് എന്നേ വിറ്റുകഴിഞ്ഞു. അതോടെ എന്താണ് മതേതരത്വം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന കാര്യത്തിലും ആശയക്കുഴപ്പം വന്നു മൂടി.
രാജഭരണകാലത്ത് ഓരോ മതത്തിൻ്റെയും രാജാക്കന്മാർ നമ്മെ ഭരിച്ചിരുന്നു. ഹിന്ദുമത വിശ്വാസികളായ രാജാക്കന്മാർ പൊതുസ്വത്തുകൊണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ഇസ്ലാം മത രാജാക്കന്മാർ പള്ളികൾ തീർത്തു. ക്രിസ്തുമത പ്രചാരകർ ഹിന്ദു രാജാക്കന്മാരുടെ സന്മനസ്സിൽ പള്ളികളും പള്ളിക്കൂടങ്ങളും തീർത്തു. ഇന്ത്യയിൽ നേരിട്ട് ആരാധനാലയങ്ങൾ പണിതത് ഹിന്ദു രാജാക്കന്മാരും മുസ്ലിം രാജാക്കന്മാരുമായിരുന്നു. എന്നാൽ രാജഭരണം മാറി ജനാധിപത്യ ഭരണം വന്നപ്പോൾ മുസ്ലിം രാജാക്കന്മാർ പണിത പള്ളികൾ മതത്തിൻ്റേതു മാത്രമായി. ഹിന്ദു രാജാക്കന്മാർ പണിത ക്ഷേത്രങ്ങൾ പക്ഷേ പുതിയ ജനാധിപത്യ സർക്കാരുകൾ ഭരിക്കാനും തുടങ്ങി. കേരളത്തിൽ ഇങ്ങനെ രാജാവിൽ നിന്ന് സർക്കാർ ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കാൻ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, സെമറ്റിക് മതങ്ങൾ പോലെ ഹിന്ദുമതത്തെ നിയന്ത്രിക്കാൻ ഒരു സഭയോ നേതാവോ പുരോഹിതനോ ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, അതിലെ ജാതി അയിത്തം ക്ഷേത്ര കേന്ദ്രീകൃതമായിരുന്നു. ഇക്കാരണത്താൽ സാമൂഹിക സമത്വം നിലനിർത്താനാണ് ജനാധിപത്യമായിട്ടും ഒരു മതത്തിൻ്റെ ആരാധനാലയം സർക്കാർ ഭരിക്കുന്ന അവസ്ഥ വന്നത്. ഈ പറഞ്ഞ രണ്ടു കാരണങ്ങളും ശക്തമായി ചിന്തിച്ചിട്ടാണ് ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്നും സർക്കാർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും ഉയരുന്ന ആശയത്തെ ഞങ്ങൾ എതിർത്തുകൊണ്ടിരുന്നത്. അത് സംബന്ധിച്ച് ജാതിയക്ഷിയെ ആണിയൂരി വിടരുത് എന്ന് ഈ പംക്തിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് കണ്ടുവരുന്ന ദുഷിച്ച പ്രവണതകൾ ഞങ്ങളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഭരണം നടത്തേണ്ടത് ഹിന്ദുമത വിശ്വാസികളുടെ സഭകളാണ്. അതിൽ ഒരു മതേതര സർക്കാർ ഇടപെടാതിരിക്കുന്നതാണ് ശരിയായ മതേതരത്വം എന്ന ആശയത്തിലേക്ക് ഞങ്ങളും മാറുകയാണ്. അവിശ്വാസികളായ രാഷ്ട്രീയക്കാർ അവരുടെ കക്ഷി ഭരണത്തിലിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം സർക്കാർ ക്ഷേത്രങ്ങളിൽ ഭരണത്തിലെത്തുന്നു. അവർ ഒരു നേരും നെറിയുമില്ലാതെ വിശ്വാസികളുടെ പാദകാണിക്കകൾ കട്ടുമുടിക്കുന്നു. ഈ ദുര്യോഗം ഒരു മതത്തിൻ്റെ വിശ്വാസികൾക്ക് മാത്രമാണ് സംഭവിക്കുന്നത് എന്നത് മതേതരത്വം എന്ന ആശയത്തിന് വെല്ലുവിളിയാകുന്നു. ആരാധനാലയങ്ങൾ അവിടുത്തെ വിശ്വാസികളുടെ കൂട്ടായ്മയിൽ ഭരിക്കപ്പെടട്ടെ. അത്തരം കൂട്ടായ്മകൾക്ക് അഥവാ സഭകൾക്ക് പബ്ലിക് അക്കൗണ്ടബിലിറ്റി ഉണ്ടായാൽ മതി. അതുമാത്രമല്ല, ദേവസ്വം ബോർഡ് ഒരു സർക്കാർ വക തൊഴിൽശാലയായിരിക്കുമ്പോൾ അവിടെ തൊഴിലാളികൾക്ക് രാഷ്ട്രീയ അടിസ്ഥാനമായ യൂണിയനുകൾ ഉണ്ടാകുന്നു. അവയിൽ വിപ്ലവ കക്ഷികൾക്കും യൂണിയനുണ്ട്. അവയിൽ അംഗമാകുന്നവർക്ക് ക്ഷേത്രവിശ്വാസത്തിൽ തീരെ താല്പര്യമില്ലെന്ന് കാണാറുണ്ട്. മതബോധനം, മതഗ്രന്ഥ പഠനം, അധ്യാത്മ വിദ്യാഭ്യാസം എന്നിവ ക്ഷേത്രസംബന്ധമായി നടത്താവുന്ന കാര്യങ്ങളാണ്. ഇക്കാര്യങ്ങളൊന്നും ഇന്നത്തെ ക്ഷേത്രങ്ങളിൽ നടക്കാതിരിക്കുന്നതുകൊണ്ട് ഹിന്ദു വിശ്വാസികൾക്ക് അവരുടെ ആത്മീയ ഗ്രന്ഥങ്ങളിൽ പോലും അവഗാഹമില്ലാതെ പോകുന്നു. ഹിന്ദു സമൂഹം അരാജകമാകുകയും മദ്യം, മയക്കുമരുന്ന് എന്നിവയിലേക്ക് കുട്ടികൾ വ്യാപകമായി വഴിതെറ്റിപ്പോകുന്നതിനും ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം കാരണമാകുന്നു.
ഹിന്ദു വിശ്വാസികൾക്ക് അത് ലഭ്യമാക്കാൻ ഏക വഴി ക്ഷേത്ര കേന്ദ്രീകൃതമായ ആത്മീയ പഠനമാണ്. എന്നാൽ അവരുടെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും സർക്കാർ വകയിൽ രാഷ്ട്രീയക്കാർ ഭരിക്കുകയാണ്. പിന്നെങ്ങനെ ഒരു വലിയ ആവശ്യം സാധിക്കും? ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. അറുന്നൂറ് രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കും. പണം അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ എൺപത് എഴുപത്തിയെട്ട് പതിനെട്ട് എൺപത്തെട്ട് അൻപത്തെട്ട്. ശേഷം അഡ്രസ് അയക്കേണ്ട വാട്സാപ്പ് നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല്. ഗുരുസാഗരം മാസിക ഇപ്പോൾ ഡിജിറ്റൽ ആയും വായിക്കാവുന്നതാണ്. W W W dot Gurusagaram dot com എന്ന വെബ്സൈറ്റിൽ ലോകത്ത് എവിടെയിരുന്നും ഗുരുസാഗരം മാസിക വായിക്കാം. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.